നല്ല ആവോലി തേങ്ങ അരച്ചത് എങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കിയാലോ. അപ്പോൾ നമ്മൾക്ക് ഒരു മീഡിയം സൈസുള്ളൊരു ആവോലി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് മൂന്നെണ്ണം ഞാൻ പൊരിക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. മൂന്നാല് ആവോലിയാണ് കേട്ടോ ഞാൻ കറി വെക്കണത്. അപ്പോൾ ആ ആവോലി ഒന്ന് മൂന്ന് കഷ്ണാക്കിയിട്ടാണ് വെച്ചത്. അതിലേക്ക് നമുക്ക് വേണ്ടത് തേങ്ങ, ജീരകം, ചെറിയ ജീരകമാണ് എടുത്തത്. പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, പിന്നെ ചുവന്ന ഉള്ളിയും കൂടിയാണ് വേണ്ടത്. അപ്പോൾ അവിടേക്ക് മാറ്റി വെച്ചിട്ട് നമ്മൾ ആദ്യം ചട്ടി വെച്ചിട്ട് അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റാക്കി ഇതൊന്ന് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ആ ഒരു പച്ചമണം മാറിയതിൻ്റെ ശേഷം കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കറിവേപ്പിലയും കൂടെ ഒന്ന് ഇളക്കിയതിൻ്റെ ശേഷം ഞാൻ 3 തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. ചെറിയ തക്കാളി ആയതുകൊണ്ട് 3 എണ്ണം എടുത്തിട്ടുണ്ട്. അപ്പോൾ വലിയ തക്കാളിയൊക്കെ ആണെങ്കിൽ രണ്ടെണ്ണമൊക്കെ മതിയാവും. അപ്പോൾ എന്ത് നന്നായിട്ടൊന്ന് വാട്ടി കൊടുക്കുക. അത് വാടുന്ന സമയത്ത് ഞാൻ പിന്നെ ഉലുവ ഇടാൻ മറന്നു പോയിട്ടോ. അപ്പോൾ ഉലുവ ഇതിൻ്റെ ഇടയിലൂടെ ഒന്ന് ഇടുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് ആദ്യം തന്നെ ഇടണമായിരുന്നു. അപ്പം ഇതിൻ്റെ കൂടെ നമ്മൾ അരച്ചെടുക്കണം. ഈ തേങ്ങ ഉപ്പും കൂടെ ഇടണം കേട്ടോ അരയ്ക്കണ സമയത്ത്. അപ്പോൾ നല്ലോണം അരച്ചെടുത്ത് ഈ അരപ്പ് ഈ പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം, അതിന് പുളി ഞാൻ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. ആ പുളി ഒന്ന് നന്നായി പിഴിഞ്ഞിട്ട് അതിൻ്റെ വെള്ളം മാത്രം എടുത്തിട്ട് ഒന്ന് ഈ ജാറിലിട്ടിട്ട് അതിലുള്ള തേങ്ങയും കൂടെ ഒന്ന് മിക്സാക്കിയിട്ട് നമ്മൾ ഇത് ചട്ടിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നമുക്ക് എത്ര വെള്ളം വേണമെന്ന് വെച്ചാൽ അതിനനുസരിച്ച് വേണം. കൂടുതൽ വെള്ളം വേണ്ടവർ ഇതെന്തായാലും ഒന്ന് കട്ടിയാവും. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ കുറച്ച് ഉപ്പൊക്കെ പാകമാണോ നോക്കിയതിൻ്റെ ശേഷം നമ്മളിതൊന്ന് തിളയ്ക്കാൻ വെക്കണം. അപ്പോൾ അങ്ങനെ തിളച്ച് നല്ല തിളച്ച് തിളച്ച് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ ആവോലി കഷ്ണം ഇട്ട് കൊടുക്കുകയാണ്. ആ ആവോലി കഷ്ണങ്ങളെല്ലാം ഇട്ട് കൊടുത്തതിൻ്റെ ശേഷം ഒന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ആക്കിയതിൻ്റെ ശേഷം നമ്മളിത് അടച്ച് വെക്കണം. അടച്ച് വെച്ചിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് നമ്മൾ തുറന്ന് നോക്കണം. എന്നിട്ട് ഉപ്പും കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ അടച്ച് വെക്കണ സമയത്ത് നമ്മളതിൻ്റെ മേലെ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇടുകയാണെങ്കിൽ ഒന്നും കൂടി ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പോൾ ഞാനത് ഒന്ന് ഇളക്കിയതിൻ്റെ ശേഷം അടച്ച് വെച്ച് കുറച്ച് നേരം അങ്ങ് തുറന്ന് നോക്കിയപ്പോൾ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മളെ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഇനിയൊരു സംഭവം കൂടെ ഉണ്ട്, നമ്മൾ വറവും കൂടെ ഇടണം. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ചെറിയ ഉള്ളി ചെറുതായിട്ട് അരിഞ്ഞ് വെച്ചതാണ്, അതും കൂടെ ഇട്ടിട്ടൊന്ന് ഒരു ബ്രൗൺ നിറത്തിലാവണ വരെ ചെറിയ ഉള്ളി ഒന്ന് വാട്ടണം. അതിന് ശേഷം നമ്മൾ കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ എന്ന് വെച്ചാൽ ഈ കടയിലൊക്കെ കിട്ടുമ്പോൾ നല്ല ഒരു ഭംഗിയുള്ളൊരു കളറിലൊക്കെയാണ് ഈ മീൻ കറിയൊക്കെ കിട്ടുക. അതിന് വേണ്ടിയിട്ട് എന്താ നമ്മൾ ചെയ്യുന്നത് അറിയോ? കുറച്ച് മുളക് പൊടി ഈ വറവിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ചെറിയൊരു സ്പൂൺ ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് നമ്മൾ ഈ വറവ് ഇട്ട ഈ വെളിച്ചെണ്ണ കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കുക ചെയ്യുന്നത്. അപ്പോൾ നല്ലൊരു കളറും നല്ലൊരു ടേസ്റ്റും ഒക്കെ വരും. അപ്പോൾ ഈ കടയിലൊക്കെ കിട്ടുന്ന കറിയിൽ ഇങ്ങനെയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പം നമ്മൾ നല്ല അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ പുളിയൊക്കെ പാകമാണോ നോക്കണം കേട്ടോ. ഓവറായിട്ട് പുളി ഇടാനും പാടില്ല. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുണ്ട്. നല്ല കഷ്ണങ്ങളൊക്കെ നല്ല പാകത്തിന് വെന്ത് വന്നിട്ട്. അപ്പോൾ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കും. ബായ്.